അപ്പോൾ ഈ കാണുന്ന മീന് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മരക്കിഴങ്ങെന്ന് പറയുന്ന മീനാണ്. ഇംഗ്ലീഷിൽ ഇതിനെ പാരറ്റ് ഫിഷ് എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മീൻ ഇവിടെ കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ചേച്ചിയുടെ കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചേച്ചി ഇതിനെ കട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ മറ്റു മീനുകളെ പോലെയല്ല, ഇത് നല്ല ഒരു റിസ്ക്കി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. കാരണം ഇതിൻ്റെ ചെതമ്പലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല വലുപ്പമുള്ള സാധനമാണ്. അതുപോലെ ഇതിൻ്റെ മീറ്റൊക്കെ നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ ഇതിനെ ഈ ചേച്ചി എങ്ങനെയാണിത് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ കൂടെ കാണാം കേട്ടോ. ഓരോ ചെതമ്പലിൻ്റെയും വലുപ്പം കണ്ടോ? വലുപ്പം കാണുമ്പോഴേ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ ചെതമ്പൽ ആ ചെത്തിയെടുക്കുന്നതിൻ്റെ ഒരു രീതി തന്നെ നോക്കണേ. നല്ല റിസ്ക്കായിട്ടുള്ള ഒരു പണിയാണ്. ഈ കാണുന്ന ഇവരാണ് ഈ രണ്ട് മീൻ ലേലത്തിൽ എടുത്തുകൊണ്ട് വന്നത്. 1500 രൂപയെന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല വലുപ്പമുള്ള സാധനമാണ്. നമ്മൾ വീഡിയോ കാണുന്നത് പോലെയല്ല, നല്ല സൈസുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണേ. അതുമാത്രമല്ല, നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ ഇതിനെപ്പോലെ പാരറ്റ് ഫിഷൊക്കെ കിട്ടുകയാണെങ്കിൽ ദാ ഈ കാണുന്ന രീതിക്കൊക്കെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ക്ലിയറായിട്ട് വീഡിയോ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എളുപ്പത്തിലൊക്കെ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ മീനിൻ്റെ ടേസ്റ്റും കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഈ മരക്കിഴങ്ങെന്ന് പറയുന്ന അതിനെപ്പോലെ ഈ പാരറ്റ് ഫിഷ് എന്ന് പറയുന്ന ഈ സാധനം നല്ല ടേസ്റ്റ് ഉള്ളതാണോ അല്ലയോ നമ്മുടെ കൂട്ടുകാർ, അറിയാവുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇനി വാങ്ങാൻ വരുന്ന കൂട്ടുകാർക്കും കൂടെ ഉപയോഗമാകും. നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മീൻ കാണുമ്പോഴേ അതിൻ്റെ കളറും കാര്യമൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഏതോ ഒരു വെറൈറ്റി മീനിനെ കാണുന്നത് പോലെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കണ്ടുവയ്ക്കുക. ഇതിൻ്റെ ചുണ്ട് തത്തയുടെ ചുണ്ട് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇതിനെ പാരറ്റ് ഫിഷ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മുടെ കടപ്പുറത്തുകാരൊക്കെ പറയുന്നത് ഇതിനെ മരക്കിഴങ്ങെന്നാണ് പറയുന്നത്. കൂടുതലും നമ്മുടെ ഹാർബർ ഏരിയയിലൊക്കെ കര സൈഡിലൊക്കെ ഇത് ഓടി നിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ചൂണ്ടയിടാനൊക്കെ പോകുമ്പോഴേ ഇതവിടെയൊക്കെ ഓടി നിൽക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത്രയും വലുപ്പമുള്ളതല്ല, ഇത് നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മുടെ ചേച്ചി കട്ട് ചെയ്യുന്ന ആ കുറ്റിയുടെ അത്രയും അതിനേക്കാളും നീളമുണ്ട് കേട്ടോ ഇത്.
പിന്നെ ഈ മീനൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റും കാര്യം എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കറിക്ക് പറ്റിയ ഒരു ഫിഷല്ല, ഇത് കൂടുതലും ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റും കാര്യം അറിയാനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഈ മീൻ. കൂടുതലും നമ്മുടെ കടപ്പുറത്തെ ആളുകളൊന്നും ഈ മീൻ കൂടുതലായിട്ട് വാങ്ങത്തില്ല. അപ്പോൾ അഥവാ ആരെങ്കിലും മുൻപേ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മറ്റു കൂട്ടുകാർക്കൊക്കെ ഇത് ഉപകാരമാകും കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടൊക്കെ അവർ ചിലപ്പോൾ വാങ്ങാനായിട്ട് സാധ്യത ഉണ്ട്. ഇത് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ തട്ടുമടിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുവന്ന മീനാണ്, വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ അതിൻ്റെ മീറ്റൊക്കെ കട്ട് ചെയ്യുമ്പോഴേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വീഡിയോ കൂടെ തന്നെ നമ്മുടെ കൂട്ടുകാർ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം ഫ്രഷ് ആയിട്ടുള്ള മീനാണെന്ന് നമുക്ക് ഈ വീഡിയോ കൂടെ തന്നെ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന പയ്യന്മാർക്ക് ഈ മീനിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടായിരുന്നു കേട്ടോ. നമ്മളോടാണ് ചോദിച്ചത് മീനിൻ്റെ പേരെന്താണെന്നൊക്കെ. അപ്പോൾ നമ്മളാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ മീൻ കറിക്കൊന്നും പറ്റത്തില്ല, ഫ്രൈ ചെയ്ത് നോക്കുക എന്നാണ് അവരോട് പറഞ്ഞത്. അവർ പറഞ്ഞത് ഇതിനെ കൊണ്ട് നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർക്കിത് കട്ട് ചെയ്യാനും അതുപോലെ ഇതിൻ്റെ ചെതമ്പൽ ചെത്താനും ഒന്നും പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചേച്ചിയുടെ കൈ കൊണ്ട് കൊടുത്തത് എന്നാണ് പയ്യന്മാർ പറഞ്ഞത്. അപ്പോൾ പയ്യന്മാർ കാട്ടാക്കടയിൽ നിന്ന് വന്നതാണ്, തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ